അരുൺകുമാർ, അദ്ദേഹം ഇപ്പോൾ വിഷ്ണു ഇത് അതേ ആ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിപരമായ പ്രശ്നം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതിനെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നു. ഇവിടെ മോദി സർക്കാർ, പ്രധാനമന്ത്രി നേരിട്ട് മുമ്പ് മോദി ഗ്യാരണ്ടിയുടെ ഭാഗമായി നാരീശക്തി എന്ന് പറയുന്ന ഒരു വലിയ കേരളത്തിലൊക്കെ വന്ന ഏറ്റവും അധികം അതുമായി വനിതാ സമ്മേളനം വരെയൊക്കെ നടത്തിയതൊക്കെ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പയിനെ മുന്നോട്ട് കൊണ്ടുപോയ പ്രധാനമന്ത്രിയുടെ കാലത്ത് ആ പാർട്ടി, ആ മുന്നണിക്ക് ഇന്നിപ്പോൾ ആ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ബ്രിജ്ഭൂഷണെ സ്ഥാനാർത്ഥി ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഏറ്റവും പ്രബലനായിട്ടുള്ള, എനിക്ക് തോന്നുന്നു ശ്രീലാലിന് കുറേ കൂടി നന്നായി അതറിയാം, ബ്രിജ്ഭൂഷൺ അദ്ദേഹത്തെ MP സ്ഥാനത്ത് നിന്ന് മാറ്റി മകന് സീറ്റ് കൊടുക്കേണ്ട നിർബന്ധിതമായൊരവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ആ ഒരു വിഷയം മാത്രമല്ല, നാരീശക്തി എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ തന്നെ പുറത്തെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് BJP പോയോ? പ്ലസ് കോവിഷീൽഡ്
തീർച്ചയായും ഇപ്പോൾ നാരീശക്തിയുടെ വലിയ വാഗ്ദാനങ്ങളാണ് നൽകിയത്. അതുപോലെ സ്ത്രീ സംവരണ ബില്ല് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് വലിയ തരത്തിൽ നുണപ്രചരണം നടത്തുന്നുണ്ട്. ഭാവിയിൽ ഇവിടെ മണ്ഡല പുനർനിർണയം നടക്കണം, സെൻസസ് നടക്കണം, എന്തെല്ലാം നടന്നാലാണ് സ്ത്രീ സംവരണം നടപ്പാക്കാൻ കഴിയുക? അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയ പ്രചരണം നടക്കുമ്പോഴാണ് ഇപ്പോൾ ബ്രിജിത് രേവണ്ണയുടെ വിഷയവും അതുപോലെ തന്നെ ഇപ്പോൾ ബ്രിജ്ഭൂഷണുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീറ്റ് നിഷേധിച്ച കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ വലിയ തരത്തിൽ സ്ത്രീകൾക്കിടയിൽ BJP സർക്കാരിനുള്ള എതിരായിട്ടുള്ളൊരു വികാരമുണ്ട്. അതിനെ വളരെ ലാഘവത്തോടെ നേരിടാൻ BJP ശ്രമിച്ചാൽ ഒട്ടും അത് നേരിടാൻ കഴിയില്ല. രണ്ടാമത് ഇപ്പോൾ BJPയുടെ പ്രതിനിധി പറയുകയാണ്, തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ നടക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ മാനദണ്ഡത്തിന്റെ ഭാഗമായിട്ടാണ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാറ്റിയതെന്ന്. എന്നാ ഫോട്ടോ മാറ്റിയത്? ഇന്നാണ്. പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും മാറ്റിയത് ഇന്നാണ്. 190 ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു. എന്തിയെ 190 ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അതായത് കോവിഷീൽഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് അത് ഉണ്ടാക്കിയ കമ്പനി തന്നെ UK ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് വലിയ തരത്തിൽ അതിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്തപ്പോൾ ആ മണിക്കൂറുകൾക്കുള്ളിൽ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാറുകയാണ്. നിങ്ങൾ തന്നെയാണ്, പ്രധാനമന്ത്രി തന്നെയാണ് മോഡി ഗ്യാരണ്ടിയായി എല്ലാവർക്കും വാക്സിനേഷൻ എന്നും പറഞ്ഞ് വീണ്ടും ഗീർവാണങ്ങൾ നിരവധി വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ഫോട്ടോ വച്ചിട്ട് പ്രചരണം നടത്തുകയും ചെയ്തത്.
സൗജന്യമായി നൽകിയത്.
അപ്പോൾ 190 മണ്ഡലത്തിലെ പ്രചരണം കഴിഞ്ഞപ്പോൾ അത് മാറ്റേണ്ടി വന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയമാണ്. ജനങ്ങൾ വളരെ ഗൗരവത്തോടെ ഇത് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഉയർന്നു വരുന്ന മുഴുവൻ രാഷ്ട്രീയ വിഷയങ്ങളിലും BJPക്ക് മറുപടി പറയാൻ കഴിയാതെ പ്രചരണ രംഗത്ത് നിന്ന് അതിൽ നിന്ന് പിന്മാറുമ്പോൾ മറുഭാഗത്ത് തീവ്ര വർഗീയ അജണ്ട ആളിക്കത്തിക്കുക, മതസാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ തകർക്കുക, ഈ രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമായി മുന്നോട്ട് പോകുക.
ഓക്കെ,
അത് നിങ്ങൾ മാധ്യമങ്ങളെ കയ്യിൽ ഒതുക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ പങ്കെടുക്കുന്ന വലിയ പൊതുയോഗങ്ങളിലൂടെയെല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ ശക്തമായിട്ടുള്ള മുദ്രാവാക്യമായി BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്തിമമായി ഇപ്പം BJP പ്രതിനിധി പറഞ്ഞോണം, ജൂൺ 4-ന് നമുക്ക് കൃത്യമായി ഇതിന്റെ ഫലം ജനങ്ങൾക്ക് കിട്ടും, ഉറപ്പാണത്.
ശരി, റൈറ്റ്. ഏതായാലും വിഷ്ണു, നമുക്കത് അന്നാവാം.